ഒരാൾ കൊല്ലപ്പെട്ട കണ്ണപുരം കീഴറയിലെ വൻ സ്ഫോടനം നടന്ന വീടിനെ ചുറ്റിപ്പറ്റിയും റിമാൻഡിലായ അനൂപ് മാലിക്കിനെക്കുറിച്ചുള്ള ദുരൂഹത തുടരുകയാണ്. ചാലാട് ചാക്കാട്ടുപീടിക വീണ വിഹാറിലെ മുകുന്ദന്റെ മകനായ അനൂപ് കുമാർ എന്ന അനൂപ് മാലിക് ആദ്യ ഭാര്യയെ ഉപേക്ഷിച്ച ശേഷമാണ് പാപ്പിനിശ്ശേരി സ്വദേശി റാഹിലക്കൊപ്പം താമസം ആരംഭിച്ചത്. റാഹിലയും നേരത്തെ മറ്റൊരു വിവാഹം കഴിച്ചിരുന്നു. പൊടിക്കുണ്ട് സ്ഫോടനത്തിൽ മൂത്ത മകൾക്കും പരിക്കേറ്റിരുന്നു. പൊടിക്കുണ്ട് സ്ഫോടനത്തിന് ശേഷം മേലെ ചൊവ്വയിലേക്ക് താമസം മാറ്റിയ അനൂപ് പിന്നീട് പലയിടങ്ങളിലായി വീട് വാടകയ്ക്കെടുത്ത് താമസിച്ചു വരികയായിരുന്നു.
നേരത്തെ ജിം പരിശീലകനായിരുന്ന അനൂപ് കുറച്ചുകാലമായി അനധികൃതമായി പടക്ക നിർമ്മാണത്തിൽ ഏർപ്പെട്ടു വരികയായിരുന്നു. ഇതിനായാണ് വിവിധ സ്ഥലങ്ങളിൽ വീട് വാടകയ്ക്കെടുത്തിരുന്നത്. സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട റാഹിലയുടെ സഹോദരൻ മുഹമ്മദ് അഷാം ഉൾപ്പെടെയുള്ളവരെയും പിന്നീട് പടക്ക നിർമ്മാണത്തിന്റെ ഭാഗമാക്കുകയായിരുന്നുവെന്നാണ് പോലീസ് കണ്ടെത്തൽ. പൊടിക്കുണ്ട് സ്ഫോടന കേസ് ഇപ്പോൾ തലശ്ശേരി ജില്ലാ സെഷൻസ് കോടതി പരിഗണനയിലാണ്. ആറോളം കേസുകളിൽ പ്രതിയാണ് അനൂപ് എന്ന് പോലീസ് പറയുന്നു. ഒമ്പത് വർഷം മുമ്പ് പൊടിക്കുണ്ടിൽ നടന്ന വൻ സ്ഫോടനത്തിലെ പ്രതി അനൂപ് തന്നെയാണ് കീഴറയിൽ ഗുണ്ടുകളും വെടിമരുന്നും അനധികൃതമായി നിർമ്മിക്കുന്നതിന് പിറകിലും പ്രവർത്തിച്ചതെന്ന് പോലീസിന് വ്യക്തമായി. രണ്ടായിരത്തി പതിനാറ് മാർച്ച് ഇരുപത്തിനാലിന് രാത്രിയാണ് പള്ളിക്കുന്ന് പൊടിക്കുണ്ട് രാജേന്ദ്രനഗർ കോളനിക്ക് സമീപത്തെ വീട്ടിൽ വൻ സ്ഫോടനം നടന്നത്. പതിനേഴോളം വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. പത്ത് കോടിയുടെ നഷ്ടമാണ് അനൗദ്യോഗികമായി കണക്കാക്കിയത്. എന്നാൽ സർക്കാർ കണക്കൂട്ടിയത് നാല് കോടിയുടെ നഷ്ടമാണ്. അനൂപിനെ കൂടാതെ ഭാര്യ റാഹില ഉൾപ്പെടെ മൂന്ന് പേർ കൂടി പരിക്കേറ്റിരുന്നു. ഈ വീട്ടിൽ നിന്ന് ക്ഷേത്രോത്സവങ്ങൾക്ക് കതിനകളും ഗുണ്ടുകളും മറ്റും നിർമ്മിച്ച് നൽകുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത് ജനുവരി ഇരുപത്തിയാറിന് ചാലക്കുന്ന് കോർപ്പറേഷൻ ശ്മശാനപ്പറമ്പിലെ ഒഴിഞ്ഞ കെട്ടിടത്തിൽ ഇരുന്നൂറ്റി മുപ്പത് കിലോ സ്ഫോടക വസ്തുക്കളും മുപ്പത് ഗുണ്ടുകളും കണ്ടെടുത്ത സംഭവത്തിൽ കണ്ണൂർ ടൗൺ പോലീസ് അനൂപിനെതിരെ കേസെടുത്തിരുന്നു. ഇത്തരത്തിൽ നിയമവിരുദ്ധമായി സ്ഫോടക വസ്തുക്കൾ കൈകാര്യം ചെയ്തതുമായി ബന്ധപ്പെട്ടാണ് മറ്റു കേസുകളുമെന്നാണ് വിവരം. കീഴറ കൂലോത്ത് നിന്ന് അര കിലോമീറ്റർ അകലെ ഉയരത്തിൽ നിലകൊള്ളുന്നതാണ് സ്ഫോടനം നടന്ന വീട്. ഇതിന്റെ താഴെയാണ് നാശനഷ്ടം സംഭവിച്ച അഞ്ച് വീടുകൾ സ്ഥിതി ചെയ്യുന്നത്. വീട്ടിലേക്ക് രാത്രികാലങ്ങളിലടക്കം ആളുകൾ വരാറുണ്ടായിരുന്നുവെന്ന് അയൽവാസികൾ പറയുന്നു. ഒരു ബൈക്കും സ്കൂട്ടറും വീടിന് സമീപത്ത് സ്ഥിരമായി കാണപ്പെടാറുണ്ടെന്നും നാട്ടുകാരിൽ ചിലർ സാക്ഷ്യപ്പെടുത്തി. എന്നിട്ടും പോലീസിനടക്കം പിടികൊടുക്കാതെ ഇത്രയും നാൾ ഈ സംഘം ഇവിടെ പ്രവർത്തിച്ച് വൻതോതിൽ സ്ഫോടക വസ്തു നിർമ്മാണവും വിൽപ്പനയും നടത്തിയതായാണ് സൂചന. ശനിയാഴ്ചത്തെ സ്ഫോടനത്തിന് ശേഷവും വീടിന് സമീപം നീല പ്ലാസ്റ്റിക് ഷീറ്റിനടിയിൽ സൂക്ഷിച്ച നിലയിൽ രണ്ട് ബൈക്ക് കാണപ്പെട്ടു. ഈ ബൈക്കും മറ്റും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ബൈക്ക് മുഹമ്മദ് അഷമിന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. തുടർച്ചയായി സ്ഫോടന കേസുകളിൽ ഉൾപ്പെട്ടയാളായിരുന്നിട്ടും അനൂപ് കണ്ണപുരത്തെ വീട്ടിലെത്തിയതും ഗുണ്ട് നിർമ്മാണത്തിലും വിൽപ്പനയിലും ഏർപ്പെട്ടതും പോലീസിന്റെ രഹസ്യാന്വേഷണ വിഭാഗം അറിയാത്തത് വൻ വീഴ്ചയാണ്. ഇതു സംബന്ധിച്ച് വകുപ്പുതല അന്വേഷണം നടക്കും. തെരഞ്ഞെടുപ്പുകൾ അടുക്കുന്ന സമയത്ത് നടന്ന വൻ പൊട്ടിത്തെറിയെ തുടർന്ന് സ്ഫോടക വസ്തുക്കൾക്കായി ജില്ലയിൽ പലയിടങ്ങളിലും പോലീസ് വ്യാപക പരിശോധന നടത്തി. Gramika news, Kannur.